ആ അളയാ, സൗണ്ട് ഉണ്ടാക്കാതെ വാ.
ഓ
നേരത്തെ വെച്ചിട്ട് പോയതില് വല്ലതും കൊരു- ആ.
അല്ല ഉണ്ടോടാ?
ആ, കൊളുത്തോലും കാണാനില്ല അളിയാ.
ഈ ചൂണ്ട ലോക പരാജയം കേട്ടോ.
തന്നെ അളിയാ, നമ്മൾ നേരത്തെ വെള്ളത്തിൽ തന്നെയല്ലേ ഇട്ടിട്ട് പോയേ?
എടുത്ത് മാറ്റി വെക്കാതൊക്കെ ദൂരത്തുകളാ. ആ അതെ
അപ്പൊ എങ്ങനെ അലിയെന്ന് വന്നേ? വലിച്ചെടുത്ത കുരുങ്ങിയേരി.
ശരി, അത് മാറ്റി വെക്കും. നമുക്ക് പ്രൊഫഷണൽ ചൂണ്ട യൂസ് ചെയ്യാം.
പ്രൊഫഷൻ വന്നപ്പോ നാടിന് വിലയില്ല. ശരി, ആ കളയാനൊന്നും പറ്റില്ല, അപ്പഴേ ഗുണമുള്ളതാണ്.
നാടനെടുത്ത് കളാ.
ആ ഓക്കെ.
ഇപ്പം സ്റ്റാർട്ട് ചെയ്യാം അല്ലേ?
ആ അളിയാ സ്റ്റാർട്ട് ചെയ്യാം. അളിയാ അളിയ ഇട്ടോളിയാ, ഞാൻ ഇതൊന്നും കൂടെ കൊരുത്ത് വെച്ചിട്ട് ഇട്ടോളിയാ.
ഓക്കെ. ആ സെറ്റ് ചെയ്യോ സെറ്റ് ചെയ്യോ.
അവളെ തറ കിടന്ന് നാടന്. ആ
യാ
ആ
നിനക്കിന്റെ പരിപാടി അറിയോ?
ഏതിന്റെ ഒരു
ഇത് സെറ്റ് ചെയ്യുന്ന പരിപാടി.
ഇതാ അളിയനറിഞ്ഞൂടി
ആ എടാ, എന്റെ കൂട്ടുകാരൊക്കെ ഇത് സെറ്റ് ചെയ്യുന്ന ഞാൻ കണ്ടിട്ടുണ്ട് അങ്ങ് ദുബായിലേ. ഇത് പക്ഷെ എനിക്ക് സെറ്റിങ് അത്ര വലിയ പിടിയില്ല, സത്യം പറഞ്ഞ വലിയ പിടിയില്ല.
സെറ്റിങ്. ദുബായിൽ എന്തോ മറ്റേ പ്രൊഫഷണൽ ചൂണ്ട വെച്ചിട്ട് വലിയ അങ്ങ് പോയിട്ട് മീനെ പിടിച്ചെന്ന് പറഞ്ഞത്.
ആ ഞാനും എന്റെ ഫ്രണ്ട്സും.
അപ്പൊ ഫ്രണ്ട്സ് പിടിച്ച് അളിയ നോയിക്കൊണ്ട് നിന്ന്
ആ ഫ്രണ്ട്സ് ഇടുമ്പോ ഉണ്ടല്ലോ അങ്ങ് ലോങ് ഈ സാധനം പോവും.
ഇതാ.
എന്നിട്ട് ഇത് കറക്റ്റ് എടുക്കുമ്പോഴേ അടുത്തോട്ട് വരുന്നേ.
ഏ എന്നാ പിന്നെ ഇട്ട് എനിക്കൊന്നും അറിഞ്ഞൂടാ, അതാണ്ടിരിക്കണ്.
ആ ആ ഇതിന്റെ ആണല്ലേ, നമുക്കൊരു കാര്യം ചെയ്യാം, ഇവിടെ അങ്ങ് ഇടാം.
ആ ആ ശരി, പിന്നീട് ഉം അളയാ സത്യം പറ, അളയാ അവിടെ ഗൾഫ് ഇട്ടോണ്ടിരുന്ന ഇങ്ങനെ ചൂണ്ട തന്നെ.
ഉം ഇടട്ടെ? ഉം ഉം ആടാ പക്ക.
ഇതിന് എത്ര രൂപ
ഇതിന് ഏകദേശം ഇരുപത്തി ആറായിരം രൂപയാവുന്ന അവൻ പറഞ്ഞേ.
ഇതിനാ?
പിന്നെ ഭയങ്കര വിലക്കുള്ള
ഈ പിള്ളേരൊക്കെ ഇതേ കൊണ്ടു കിടക്കുമ്പോഴേ നമ്മൾ വിചാരിക്കും ഏതോ മാട്ട സാധനം ഒന്ന്.
ഇത്.
ആ വാരിട്ട് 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 ഇട്ട് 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 ഇട്ട്
ഇടാ അല്ലേ? പക്ഷെ ലോങ് പോകത്തില്ല, ഇത് പണി അറിയാത്തോണ്ട്. നമുക്ക് അടുത്തിടാം.
അടുത്തെങ്കിലും ഇട്. ആ ഇടളയാ അളയ. ആ അതാ പോയല്ലേ, അത്രയും പോയ കമ്പ്.
ആ പോയല്ലേ?
അളയോ, ഈ പണ്ടൊക്കെ ഈ വലിയ അപ്പച്ചന്മാരൊക്കെ പറയും ചൂണ്ടയിടാൻ പോണത് ഒരു വേലയും കൂലിയില്ലാത്തവന്മാരാണെന്ന്.
ഓ
ഇപ്പോഴൊക്കെയാണ് പിള്ളേർ ഇതൊരു പ്രൊഫഷണൽ ജോബായിട്ട് ഏറ്റെടുത്ത് ഇതേപോലത്തെ പ്രൊഫഷണൽ ചൂണ്ടയൊക്കെ എടുത്തിട്ട് പോയിട്ട് മീനെ പിടിച്ചവന്മാരിപ്പോ സെലിബ്രിറ്റീസ് ആവാണ്.
ആ ഇതിന് മേളിലെ സാധനങ്ങൾ ഇറങ്ങുന്നുണ്ടോ?
ആണോ?
പക്ഷെ നമുക്ക് ഉപയോഗിക്കാറിയണ്ടേ?
അത് ശരി, എത്ര രൂപയുടെ ചൂണ്ട കൊണ്ടുവന്നിട്ടെന്ത് കാര്യം.
എന്ത് ഇടുവല്ലേ?
ഇടളിയ ഉം ഇടി ഇടി അളിയാ.
ഓ
അമ്മ എല്ലാം തേങ്ങ കിട്ടൂ?
എടാ തവള ഉണ്ടല്ലോ, സെറ്റായിട്ട് കിട്ടുമെന്ന്.
തവള മാത്രമേ കിട്ടൂന്ന് എനിക്ക് തോന്നുന്നുള്ളൂ. ഈ ഉണ്ട ഇട്ടങ്ങ് വിട്ടാ പോരെ?
വെയിറ്റ്, ക്ഷമ വേണോ ഡളി ഇതിന്?
ശരി, ക്ഷമയെങ്കിൽ ക്ഷമ.
ഓക്കെ, ക്ഷമ. അനങ്ങുന്നുണ്ടോ?
ഉം ഓ ഓ എവിടെ അളിയൻ ചൂണ്ടിട്ട് വിറപ്പിച്ചിട്ട് കാര്യമില്ലല്ലേ?
നോക്കി, ഇത് തുറക്കണം.
വിറയ്ക്കണം അളിയ. അതിങ്ങോട്ട് കൊത്തുപോലും വരണില്ല താനോട്.
എന്തിനാടാ?
ഉം.
എടുക്കാൻ പറഞ്ഞ അങ്ങ് എടുത്തോണം കേട്ടോ.
ആ
ഇപ്പൊ നമ്മള് ഈ ഇത് പിടിച്ചേ കാര്യം തവളയുടെ മണ്ടയ്ക്ക് വെക്കാം.
ആ അതാകുമ്പോ മീനുകൾക്ക് ഡൗട്ട് അടിക്കും, മീൻ വന്ന് കടിക്കും.
ആ ഇതാവുമ്പോ ആടുമ്പോ ഇങ്ങ് വരികയല്ലോ.
ഉം.
ഓക്കെ, ഒന്ന് രണ്ട് മൂന്ന്.
സൈഡിലോട്ട് കൂടി.
കണ്ട ഏയ് ഉണ്ടായില്ലേ?
ഇല്ല, പിടി ഇച്ചിരി. ഉം.
ആളെ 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 ആളെ.
ഉം, ഉം, ഉം.
കൊത്തി കൊത്തുണ്ട് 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 കൊത്തുണ്ട്.
അപ്പ അപ്പ പൊക്കിക്കോടാ, അപ്പ പൊക്കടാ.
വല ഒന്ന് രണ്ട് മൂന്ന് വല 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 വല.
ആ.
അയ്യോ, ചൂണ്ട ചൂണ്ട
എടാ ഇരുപത്തി ആറായിരം രൂപ ചൂടാ.
പോയി. അളിയാ ആ ആരെ വിളിച്ച?
ഞാൻ എന്റെ കൂട്ടുകാരോടൊന്ന് പറയും.
അയ്യോ ചേച്ചി ചേച്ചി എന്താ ഇവിടെ?
ഹും. രണ്ടും കൂടെ മനുഷ്യനെ പറ്റിച്ച് ഇവിടെ വന്നിന്ന് ചൂണ്ടിടുവാണല്ലേ?
ഞങ്ങൾ ഇങ്ങനെ അങ്ങനെ വന്നപ്പോ അങ്ങനെ ഇട്ടപ്പോ അയ്യോ
ആ.
നിന്റെ അടുത്ത് നിന്റെ അടുത്ത് പറഞ്ഞിട്ടില്ലേ മേലെ ചൂണ്ടിട പറഞ്ഞിട്ടില്ലേ? ഏ, അടിക്കരുതെന്നാ? ആ പോയിട്ടില്ലേ രണ്ടും കൂടെ വെള്ളത്തിലേക്ക്?
ആ ഇപ്പൊ ഞങ്ങളെ തള്ളിയിട്ടാണ് ചേട്ടാ. വല്ലാത്ത കഷ്ടമല്ലേ ഇതിപ്പോ. നിങ്ങൾ ഞങ്ങളെ എങ്ങനെയാണ് കണ്ടുപിടിച്ചത്? ഞങ്ങൾ ഇത്രയും വൃത്തിക്ക് മാസ്റ്റർ പ്ലാൻ ഒക്കെ ചെയ്ത് വന്നിട്ട്.
നിങ്ങൾ ചോറിന് അങ്ങോട്ട് വന്നപ്പോ പുറത്ത് ഊരിയിട്ടേക്കുന്ന ചെരുപ്പിൽ ചെളിയുണ്ട്. അത് പാറമടയിലെ ചെളിയാന്ന് എനിക്കറിയാം.
ഉം. ഇതാണോടാ അളിയ നിന്റെ അതിബുദ്ധി? ഉം?
നമ്മളീ ചിലപ്പോ ചില മിസ്റ്റേക്സ് ഒക്കെ ചെരുപ്പിലെ ചെളി വെച്ച് കണ്ടുപിടിച്ചാ. വലുതാവുമ്പളേ നിന്നെ സി ബി ഐ ചേർക്കാടി.
എല്ലാരും കൂടെ കളിച്ചേ എന്റെ കൂട്ടുകാരന് ഇരുപത്തി ആറായിരം രൂപയുടെ സാധനം ആ വഴിക്ക് പോയത്. ഞാൻ തിരിച്ചു കൊടുക്കണ്ടേ?
എടുത്തു കൊടുക്ക്, ബാങ്കിൽ ഇഷ്ടം പോലെ ഉണ്ടല്ലോ. ഞാൻ പണ്ടേ പറയാറില്ലേ, ഈ കുരുത്തം കെട്ടവന്റെ കൂടെ കൂടിക്കഴിഞ്ഞാല് കുടുംബം നശിക്കൂന്ന്.